മരണമെന്ന യാഥാർത്ഥ്യം ആലോചിച്ചു നോക്കൂ. ഒരു കാലത്ത് ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടിരുന്ന അലി ബനാത്തി എന്ന ചെറുപ്പക്കാരൻ 10ഓളം ഫെറാരി കാറുകളും ആഗ്രഹിക്കുന്നതെന്തും വ്യത്യസ്തമായ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളിൽ മാത്രം ജീവിച്ചിരുന്ന അലി ബനാത്ത് എന്ന ചെറുപ്പക്കാരൻ തന്റെ 30 വയസ്സിന്റെ അരികിലെത്തുമ്പോ ക്യാൻസർ എന്ന മഹാരോഗം അദ്ദേഹത്തെ പിടിപെട്ടു. വേദനയും സങ്കടവുമായി ജീവിച്ച ആശുപത്രിയിൽ കയറി ചെന്നപ്പോ ഡോക്ടർമാർ അദ്ദേഹത്തിന് കൊടുത്ത സമയം 7 മാസത്തെ കാലാവധിയായിരുന്നു. 7 മാസത്തെ കാലാവധിയായിരുന്നു അലി ബനാത്തിന്റെ ആയുസിന് അന്ന് ഡോക്ടർമാരിട്ട വില. തിരിച്ചാശുപത്രി കിടക്കയിൽ നിന്ന് തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അലി ബനാത്ത് പിന്നീട് അങ്ങോട്ട് 10 മാസം തന്റെ സമ്പത്ത് കൊണ്ട് എങ്ങനെ ദൈവത്തിന്റെ തൃപ്തി കണ്ടെത്താമെന്ന് ചിന്തിക്കുകയും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഘാനയെ പോലെയുള്ള സുഡാനിനെ പോലെയുള്ള പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന ഓരോ ലോകത്തേക്കും കയറി ചെന്ന് ഓരോ പാവപ്പെട്ടവന്റെ കണ്ണുനീരുമൊപ്പി അവസാനം ജീവിതത്തിന്റെ അവസാന സെക്കൻഡുകളിലേക്ക് കയറി ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോ അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അലി ബനാത്ത്, ഈ സൂക്കേടിനെ കുറിച്ച് താങ്കൾക്ക് എന്തു തോന്നുന്നു? ദൈവം താങ്കളോട് അനീതി കാണിച്ചു എന്ന് തോന്നുന്നുണ്ടോ? പുഞ്ചിരിയോടെ അലി ബനാത്തിന്റെ തിരിച്ചുള്ള മറുപടി, എന്റെ അസുഖം എനിക്കൊരു ഗിഫ്റ്റായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ജീവിതത്തിനിടയിൽ ഞാൻ അനുഭവിക്കാത്ത പല സന്തോഷങ്ങളും ഞാൻ അനുഭവിച്ചു. ഫെറാരി കാറുകളിൽ 200 കിലോമീറ്ററുകളിലധികം വേഗതയിൽ സഞ്ചരിക്കുന്നതിനേക്കാൾ എന്റെ ജീവിതത്തിൽ എനിക്ക് ആനന്ദം കണ്ടെത്താൻ പറ്റിയത് ഞാൻ കൊടുക്കുന്ന റൊട്ടിക്കഷണങ്ങൾക്ക് മുൻപിൽ കണ്ണു നിറഞ്ഞ് വിതുമ്പിക്കരഞ്ഞ് എനിക്കൊരുമ്മ തന്ന് തിരിച്ചു പോകുന്ന ഘാനയിലെ ആഫ്രിക്കയിലെ തെരുവുമക്കളുടെ മുഖത്തുള്ള പുഞ്ചിരി, ആ പുഞ്ചിരിയോളം വലുതായിട്ട് എനിക്കെന്റെ ഫെറാരി കാറുകൾ സമ്മാനിച്ചിട്ടില്ല, എന്റെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ എനിക്ക് സമ്മാനിച്ചിട്ടില്ല. എനിക്കെന്റെ റബ്ബെന്നോട് തന്ന ഒരു ഗിഫ്റ്റായിരുന്നു എന്റെ അസുഖം. എനിക്ക് മാറാൻ, എനിക്ക് തിരിച്ചു ചിന്തിക്കാൻ, നാളെ എന്റെ സൃഷ്ടാവിന്റെ മുൻപിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോ എനിക്ക് അഭിമാനത്തോടു കൂടി നിൽക്കാൻ. വീണ്ടും ആ പത്രക്കാരൻ ചോദിച്ചൊരു ചോദ്യം താങ്കളെ വിഷമിപ്പിച്ചതും സങ്കടപ്പെടുത്തിയതും ഈ സമയത്തിന്റെ ഇടയിൽ എന്തായിരുന്നു? മരണമാണോ താങ്കളെ വേദനിപ്പിക്കുന്നത്? ഈ ലോകത്തുള്ള കാഴ്ചകളാണോ താങ്കളെ സങ്കടപ്പെടുത്തുന്നത്? അലി ബനാത്ത് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഇതൊന്നും എന്നെ സങ്കടപ്പെടുത്തിയിട്ടില്ല, മറിച്ചെന്നെ സങ്കടപ്പെടുത്തിയത് ഞാൻ ജനിച്ച അന്നു മുതൽ എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവെന്നോട് പറയുന്നുണ്ട്, ഇന്നക്ക മയ്യത്തുൻ, നീ മരിക്കും. ഈ ലോകത്ത് നീ കൊട്ടാരങ്ങൾ കെട്ടിപ്പടുത്താലും, ഈ ലോകത്ത് നിന്റെ ബാങ്ക് ബാലൻസുകൾ കുന്നുകൂടിയാലും, ഈ ലോകത്ത് നിനക്ക് അധികാരത്തിന്റെ ഏതൊക്കെ സോപാനത്തിൽ നീ ജീവിച്ച് ആ സോപാന ലോകത്ത് നീ ആസ്വദിച്ചാലും, എത്ര കൊട്ടാരങ്ങൾ നീ കെട്ടിപ്പടുത്താലും, ഇന്നക്ക മയ്യത്തുൻ, നീ മരിക്കും, നീ മരിക്കും. കുല്ലു ദാഇഖത്തുൽ മൗത്ത്, ജനിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് എന്റെ റബ്ബ് പറഞ്ഞിട്ടും എനിക്കത് വിശ്വസിക്കാൻ തോന്നിയിട്ടില്ല. പക്ഷേ എന്റെ ആശുപത്രിയിൽ ഒരു വെളുത്ത കോട്ടും ധരിച്ച് കഴുത്തിലൊരു സ്റ്റെതസ്കോപ്പും വെച്ച് എന്നെ പരിശോധിച്ച ഡോക്ടർ എന്നോട് പറഞ്ഞു, താങ്കൾക്കിനി 7 മാസത്തെ ആയുസേയുള്ളൂ എന്ന്, മരണം തൊണ്ടരികിലേക്ക് കടന്നു വരുന്നുണ്ടെന്ന് എന്റെ റബ്ബെന്നോട് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടും ഞാൻ വിശ്വസിക്കാത്തൊരു കാര്യം കോട്ടിട്ടൊരു ഡോക്ടർ പറയേണ്ടി വന്ന് എനിക്ക് വിശ്വസിക്കാൻ എന്ന് ചിന്തിക്കുമ്പോ ആ ഒരു കാര്യത്തെ തൊട്ട് മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ എന്ന് അദ്ദേഹം ലോകത്തോട് പറയുകയും അവസാനത്തെ കിടക്കയിൽ ഐസിയുവിന്റെ ഉള്ളിൽ ആയത്തുൽ കുർസിയും ആമന റസൂലും ഓതി നാഥന്റെ അരികിലേക്ക് മടങ്ങുന്നു ഞാൻ, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥനയിൽ ഒരു ഇടം തരണം എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് യാത്ര പോയ ഒരു മരണം പ്രിയപ്പെട്ടവരെ എന്നെയും നിങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ട്. ആ സ്റ്റോപ്പ് എത്തിക്കഴിഞ്ഞാൽ ഞാനും നിങ്ങളും തിരിച്ചു പോയേ മതിയാകൂ. മനസ്സിന്റെ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ, എന്റെ മക്കൾ യത്തീമക്കളാകുന്നതോ, എന്റെ ഭാര്യ വിധവയാകുന്നതോ, എന്റെ പണി തീരാത്ത വീട് എന്റെ കുടുംബത്തെ സങ്കടപ്പെടുത്തുന്നതോ ഒന്നും പരിഗണിക്കാതെ അള്ളാഹു ഈ ലോകത്തിൽ നിന്നും എന്നെ തിരിച്ചു കൊണ്ടുപോകും. അതാണ് റബ്ബ് പഠിപ്പിച്ചതും. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. ആ മണ്ണിൽ നിന്നാണ് നിങ്ങൾ വന്നതെങ്കിൽ ആ മണ്ണിലേക്ക് തന്നെ നിങ്ങൾ ഓരോരുത്തരും മടക്കപ്പെടും. ആ മടക്കപ്പെടുന്നതിന്റെ മുൻപ് നമുക്ക് വേണ്ടി നമ്മൾ ചിലത് കണ്ടെത്തണം.